കാലുകൾ മുന്നോട്ട് വെച്ചെന്ന് പറയാമോ?
പട്ടി.
ശ്രീ എ കെ ബഷീർ M L A ഹാപ്പിയാണ്.
ലൈറ്റ് ഇട്ടേടാ. കഞ്ഞിക്കലത്തിനകത്തുനിന്ന് ചോറെടുത്ത് തിന്നുവാ നോക്കിക്കേ.
അവര് പിന്നെ ഞാനിപ്പോ സ്പോട്ടിലാണുള്ളത്. ഈശ്വർ മാൽപെ ഒരു പ്രാവശ്യം മുങ്ങി, ഒന്നും കിട്ടിയിട്ടില്ല. രണ്ടാമത് മുങ്ങി, എന്തോ ഒന്ന് പിന്നെ അവർ ടച്ച് ചെയ്തെന്ന് പറയുന്ന രീതിയിൽ പറയുന്നുണ്ട്.
എനിക്കറിയില്ല. ചോറിന്റെ അകത്ത് ഉച്ചയ്ക്ക് തന്നിട്ടില്ല കേട്ടോ, വേറെ വല്ല ഉണ്ടാക്കി തന്നാ.
അതിനിടയിൽ ഈശ്വർ മാൽപ്പന്റെ കയറ് പൊട്ടിയിട്ട് അയാൾ ഒരു നൂറ്
കറി എങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിലോ മോനെ.
എടാ, ഈ കതക് തുറന്നതിനെ ഇറക്കി വിട്ടേടാ.
മീറ്റർ അകലെയിലാണ് പൊങ്ങിയത്.
കതക് അടഞ്ഞു കിടക്ക, പിന്നെ എങ്ങനെ ഇത് പെരക്കകത്ത് കയറി?
അത്രമാത്രം വെള്ളച്ചാട്ടമാണ് അവിടെ.
അങ്ങോട്ട് നോക്ക്, കിടക്കുന്നത്.
പിന്നെ ഇപ്പോ മൂന്നാമത്
ആ ജനലിൽ കൂടെ എങ്ങനെ? ആ ജനലിൽ ഞാൻ
അത് ഇങ്ങോട്ട് വരുമോ?
മീറ്റർ മുങ്ങലുള്ള ഒരുക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അടച്ചിട്ടിട്ട് അവിടെ പോയി കിടന്നത്.
കയറിക്കോളൂ. ഇങ്ങോട്ട് ഇറങ്ങാൻ അങ്ങോട്ട്.
നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടെ പിന്നെ കോൺടാക്ട് പോയിന്റ് ഫോർ
ചിറ്റെ വിളിച്ചേടാ, മീനാമ്മ വിളിച്ചോണ്ട് വന്നേടാ. ഓടിച്ചെല്ലി.
മീനാമ്മേ.
ഫോർ മീറ്ററാണ് രണ്ട് വെച്ച ആ സ്ഥലം ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള എട്ട് മുങ്ങൽ വിദഗ്ധരുണ്ട് ഈ മാൽപെ ടീമില്.
അങ്ങോട്ട് എന്ന് വിളിച്ചോണ്ട് വാടാ. ഇവിടെ എന്ന് വിളിച്ചാ കേക്കോ? ചിറ്റ അകത്തായിരിക്കും.
ഇപ്പൊ ആദ്യം ഈശ്വർ മാൽപെയാണ് മുങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അല്ല M L A M L A പറഞ്ഞത് ഈശ്വർ മാൽപെ ആദ്യം ഡൈവ് ചെയ്തപ്പോൾ ഈശ്വർ മാൽപെ ബന്ധിച്ചിരുന്ന കയറ് പൊട്ടി കുറച്ചപ്പുറം മാൽപെ മുങ്ങിയെന്നാണോ പറഞ്ഞത്?
ഏ ഏ ഏ കൊണ്ടുവരേ.
അതെ അതെ, കയറ് പൊട്ടിപ്പോയി അത്രമാത്രം സ്പീഡിൽ. പിന്നെ ഈശ്വർ മാൽപെ പൊങ്ങിയത് നൂറ് മീറ്റർ നൂറ്റൻപത് മീറ്റർ ദൂരെയാണ്.
നാ നാ നാ.
അപ്പൊ ആ രീതിയിലുള്ള ചലഞ്ചസ് ആണുള്ളത്. പക്ഷെ അവർ
ശ്രീ എ കെ ബഷീർ, എങ്ങനെ എങ്ങനെയാണ് ഈ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോവുക?
പിന്മാറുന്നില്ല അല്ലേ M L A?
അതായത് അവർ ഉദ്ദേശിക്കുന്നത് എന്തെങ്കിലും ബലമുള്ള ഒരു ഉരുക്കിന്റെ ഹുക്ക് ഇതിൽ ഘടിപ്പിക്കലോ? സാധാരണ അങ്ങനെ ചോദിക്കാൻ കാര്യം, കരയിലേക്ക് വലിയ ക്രെയിനുകൾ എത്തുന്നത് കണ്ടിരുന്നു. താങ്കൾക്ക് കിട്ടിയ വിവരം അനുസരിച്ച് ഈ ദൗത്യം എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക അടുത്ത മണിക്കൂറുകളിൽ?
കരയിലെല്ലാ സംവിധാനങ്ങളും ഒരുക്കി നേവിയും ഇന്ത്യൻ ആർമിയും ഒക്കെ നിൽക്കുന്നുണ്ട്. ഇവരിന്ന് മുങ്ങലോട് കൂടിയിട്ട് എന്തെങ്കിലും റിസൾട്ട് പിന്നെ ഇവര് എന്തെങ്കിലും ടച്ച് ചെയ്തെന്ന് പറഞ്ഞതിന് ശേഷമേ ഈ പിന്നെ മുകളിൽ നിന്ന് ബാക്കിയുള്ള കാര്യങ്ങൾ നടക്കുകയുള്ളൂ.
M L A M L A
അതായത് ഈശ്വർ Malpe നൽകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും അടുത്ത കരയിലെ നീക്കങ്ങൾ, അല്ലേ?
ഇതുവരെ ഇതുവരെ ഈശ്വർ മൽപെ ഒരു ടച്ച് ചെയ്ത റിപ്പോർട്ടും തന്നിട്ടില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം മുങ്ങിയിട്ടും ഇതുവരെ ഒരു റിപ്പോർട്ടും നൽകിയിട്ടില്ല.
M L A നമുക്ക് ഈ പോയ ദിവസങ്ങളിൽ ഈ ഗംഗാവാലി മുങ്ങുക എന്നുള്ളത് അസാധ്യമായിരുന്നു. ഈശ്വർ മാൽപെയും സംഘം മുങ്ങുന്നുവെങ്കിൽ നമ്മുടെ ദൗത്യത്തിൽ ഒരു മുന്നോട്ടുള്ള ഒരു പടിയാണ് എം എൽ എ, അല്ലേ?